ഇപ്പൊ bjpക്ക് ചില കാര്യങ്ങൾ അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കാത്തതിന്റെ കാരണം രാജ്യസഭയിൽ അവർക്ക് മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് അംഗ രാജ്യസഭയിൽ bjpക്ക് നൂറ്റി പതിനേഴ് പേരുള്ളത്, ഒരു നാല് പേരെ കൂടി കുറവുണ്ട്. രാജ്യസഭയിലും കൂടി B J P single majority നേടിയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മുമ്പ് bjpക്ക് അതിൽ കൂടി സിംഗിൾ മെജോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കുറെ കൂടി വേഗത്തിലാക്കുമായി.
നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ വികസന പ്രവർത്തനങ്ങൾ തുറന്ന് സമ്മതിക്കാത്തവരായി ഇന്ന് ആരുമുണ്ടാകില്ല. അതിപ്പോൾ പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, എന്നാൽ narendramodi എന്ന വ്യക്തിയുടെ വീക്ഷണം അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ നേതാക്കൾ കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലുമൊക്കെയുണ്ട്. നിരവധി നേതാക്കൾ ഇത് പരസ്യമായി തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ ഇപ്പോഴിതാ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammedriyas പ്രധാനമന്ത്രി narendramodiയെ പറ്റിയും bjpയെ പറ്റിയും പറയുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇപ്പൊ bjpക്ക് ചില കാര്യങ്ങൾ അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കാത്തതിന്റെ കാരണം രാജ്യസഭയിൽ അവർക്ക് മെജോറിറ്റി ഇല്ല എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് അംഗ രാജ്യസഭയിൽ bjpക്ക് നൂറ്റി പതിനേഴ് പേരുള്ളത്, ഒരു നാല് പേരെ കൂടി കുറവുണ്ട്. രാജ്യസഭയിലും കൂടി B J P single majority നേടിയിരുന്നെങ്കിൽ, കഴിഞ്ഞ കുറച്ച് മുമ്പ് bjpക്ക് അതിൽ കൂടി സിംഗിൾ മെജോറിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കുറെ കൂടി വേഗത്തിലാക്കുമായി.
രാജ്യസഭയിൽ കൂടി bjpക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിൽ ചില കാര്യങ്ങൾ കൂടി വേഗത്തിലായേനെ എന്നാണ് muhammedriyas പറയുന്നത്. അങ്ങനെ ഒടുവിൽ narendramodiയെയും bjpയെയും അംഗീകരിച്ചിരിക്കുകയാണ് Muhammad Riyasഉം. കാരണം കേന്ദ്ര സർക്കാരില്ലെങ്കിൽ, അതും modi സർക്കാരില്ലെങ്കിൽ ഇവിടെ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കില്ല എന്ന് Muhammad Riyasഉം മനസ്സിലാക്കുന്നുണ്ട്. ലോക്സഭയിൽ നമുക്കറിയാം bjp തന്നെയാണ്. എന്നാൽ രാജ്യസഭയിൽ muhammedriyas പറയുന്നത് പോലെ ഭൂരിപക്ഷമില്ലെങ്കിലും നിരവധി കാര്യങ്ങൾ ഓരോ സംസ്ഥാനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭൂരിപക്ഷമുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളായിരിക്കും കേരളത്തിന് വേണ്ടിയും bjp നടപ്പിലാക്കുക എന്ന്. എന്തായാലും ഓരോ ദിവസവും ഓരോ നേതാക്കൾ ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തുമ്പോൾ അവരേക്കാൾ ആർക്കും നല്ല ഭരണം ഭാരതത്തിൽ കാഴ്ചവെക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.